ഇതൊരു കൂട്ടം ധീരന്മാരുണ്ട് ഇതിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നാണ് വിചാരിക്കുന്നത്.
എല്ലാം നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഞാനും ആദ്യമായിട്ടാണ് സിനിമ കാണുന്നത്. അപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു സിനിമ. നല്ലതാണ്, നല്ലതാണ്.
എല്ലാവരുടെയും എൻ്റെ ക്യാരക്ടർ ഭയങ്കര വ്യത്യസ്തമാണ്. അതുപോലെ ഇതിൽ അഭിനയിച്ച എല്ലാ വെറ്ററൻസ്, അശോകേട്ടൻ, ജഗദീഷ് ഏട്ടൻ, മനോജ്, സുധീഷ്,
അതുപോലെ തന്നെ ഒപ്പത്തിനൊപ്പം നിന്ന് ശബരീഷ്, അഭിറാം എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഗ്യാരണ്ടി തരുന്നു, എല്ലാവർക്കും ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം.
പ്രേക്ഷകരുടെ കൂടെ സിനിമ കണ്ടപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല നർമ്മത്തിൽ പൊതിഞ്ഞ ഒരു വേറിട്ടൊരു ചിത്രം, കുറേ ധീരന്മാരുടെ കഥ.
ഗംഭീരമായിരുന്നു. It was, ഞാൻ പറയുന്ന പോലെ ഒരു സൂപ്പർ ഫൺ റൈഡാണ് ഈ പടം. It's A whole ഒരു ട്രാവലാണ്, പക്ഷേ ഒരു അബ്സല്യൂട്ട് ഡിലൈറ്റ് ആണ് ഈ ക്യാരക്ടേഴ്സിന്റെ കൂടെ നമ്മൾ ആ ഇത്രയും 2.5 മണിക്കൂർ അവരുടെ ആ ഒരു കൂടെ അങ്ങോട്ട് ട്രാവൽ ചെയ്യും. ഇപ്പൊ ഞാനടക്കം, ഞാനൊരിക്കലും എന്നെ ആ ക്യാരക്ടറായിട്ടേ കാണാൻ പറ്റിയിട്ടുള്ളൂ. അത് വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രേക്ഷകർ തിയേറ്ററിൽ പോയിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യാം. Because ഇത്തരം ഫിലിം മേക്കേഴ്സ്, ഇത്തരം production company, Lakshmi and Ganesh, Cheers Entertainment, അവരുടെ എല്ലാ പടങ്ങളും പ്രേക്ഷകർ ഒന്നടങ്കം സ്വീകരിച്ച പടങ്ങളാണ് വിത്ത് എന്റർടൈൻമെന്റ് വാല്യൂ. സോ അത്തരം പടങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, because it's a motivation for lot of young film makers.
ഭയങ്കര വ്യത്യസ്തമായ റോളാണ്.
അതെ, എല്ലാവരുടെയും എൻ്റെ ക്യാരക്ടർ ഭയങ്കര വ്യത്യസ്തമാണ്. അതുപോലെ ഇതിൽ അഭിനയിച്ച എല്ലാ വെറ്ററൻസ്, അശോകേട്ടൻ, ജഗദീഷ് ഏട്ടൻ, മനോജ്, സുധീഷ്, പിന്നെ നമ്മുടെ ലീപ്പെ രാജേഷ്, ഇത് അഭിരാം, സ്പിനിഷ്, ശബരീഷ്. സോ ഞാൻ പറഞ്ഞില്ല, it's A long list. അതുപോലെ ഇതിൽ എടുത്തു പറയേണ്ടത് ഇതിലെ ക്യാരക്ടേഴ്സ് ചെയ്ത അമ്പിളി ചേച്ചി, എൽദോസിന്റെ അമ്മ, പിന്നെ എനിക്ക് എല്ലാവരെയും പേരറിയില്ല, അതിമനോഹരമായ കാസ്റ്റിംഗ് ആയിരുന്നു. സോ അത് തന്നെ ഈ പടത്തിനൊരു വലിയൊരു ഇതാണ്, അസറ്റ് ആണ് അത്. സോ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, പ്രേക്ഷകർ തീർച്ചയായിട്ടും.
ഭയങ്കര സന്തോഷം. എല്ലാവരും ഇപ്പോൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നു. ഭയങ്കര ഹാപ്പിയാണ്. ബാക്കി എല്ലാം അടുത്ത ഷോയൊക്കെ കഴിയുമ്പോഴേക്കും നമുക്കൊരു കറക്റ്റ് ഇതറിയാൻ പറ്റും. എന്തായാലും ഭയങ്കര സന്തോഷം. Thank you.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് മൊത്തത്തിൽ?
ഓ, ഭയങ്കര സന്തോഷമാണ്, സന്തോഷമാണ്. നമ്മുടെ ക്രൂവിൻ്റെ കൂടെയും അല്ലെങ്കിൽ അങ്ങനെ ഫ്രണ്ട്സ്, ഫാമിലി എല്ലാവരുടെയും കൂടെ ഭയങ്കര സന്തോഷമാണ്. Thank you, thank you.
എല്ലാം നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. ഞാനും ആദ്യമായിട്ടാണ് സിനിമ കാണുന്നത്. അപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു സിനിമ. നല്ലതാണ്, നല്ലതാണ്.
അതുപോലെ തന്നെ ഒപ്പത്തിനൊപ്പം നിന്ന് ശബരീഷ്, അഭിറാം എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. ഞാൻ തീർച്ചയായിട്ടും ഗ്യാരണ്ടി തരുന്നു, എല്ലാവർക്കും ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ഞാൻ ഇടിച്ചു കയറി പറഞ്ഞില്ല.
സീനിയേഴ്സിന്റെ ഒരു റീയൂണിയൻ കാണണമെങ്കിൽ, സീനിയേഴ്സിന്റെ ഒരു റീയൂണിയൻ കാണണമെങ്കിൽ ഈ പടം കാണണം.
അല്ല, അവരിനി പ്രത്യേകിച്ച് എന്ത് തെളിയിക്കാനാണ്? അവന് ദേവൻ അത് പറഞ്ഞു എന്നുള്ള മാത്രം. അവരെന്നും നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ വിനീതേട്ടനൊരു സർഗവും അല്ലെന്നുണ്ടെങ്കിൽ കുട്ടൻ തമ്പുരാനൊക്കെ ധാരാളം തന്നെയല്ലേ നമ്മളല്ലേ. മുദ്ര മാത്രം മതിയല്ലോ സുധീഷ് ചേട്ടൻ ഏത് കാലത്ത്. അപ്പോൾ നമുക്ക് മനോജ് ചേട്ടൻ പിന്നെ നമ്മുടെ എന്നും ഫേവറേറ്റ് ആണ്, പേഴ്സണലി ഫേവറേറ്റ് ആണ്. ഗംഭീര സിനിമ, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കാം. ഇഷ്ടം പോലെ ചിരിക്കാനും ഉണ്ട് കേട്ടോ. അത് ട്രെയിലറിൽ കാണിക്കാത്തൊരു ഏരിയയാണ്, നന്നായിട്ട് ചിരിക്കാനും ഉണ്ട്. നല്ല ദേവൻ്റെ എന്നുമുള്ള പോലെ തന്നെ ഭീഷ്മപർവ്വത്തിലുള്ള പോലെ തന്നെ നല്ല സംഭാഷണങ്ങൾ ഒക്കെ നന്നായി ചെയ്തിട്ടുണ്ട് ദേവൻ. സന്തോഷം. ഒരു നവാഗതൻ്റെ പടങ്ങൾ പൊതുവെ എനിക്ക് മിസ്സാവാറില്ല. ആദ്യമായിട്ടൊരു നവാഗതൻ്റെ പടം എനിക്ക് മിസ്സാവണത്. പക്ഷെ അതൊരു വിഷമം മാത്രമേ ഉള്ളൂ. അതർവൈസ് ഗംഭീര സിനിമ, ധൈര്യമായിട്ട് ടിക്കറ്റ് എടുക്കും.
സന്തോഷമായി. ദേവൻ്റെ ആദ്യത്തെ സിനിമയാണ്. അപ്പം കുറച്ച് അധികം എന്താ കാലം വെയിറ്റ് ചെയ്തിട്ട് എന്താ വന്ന ഒരു പരിപാടിയാണ്. ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
കണ്ടവരെല്ലാം പറഞ്ഞ ധീരന്മാരുടെ പടമാണിത്.
കണ്ടവരെല്ലാവരും അതാ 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 ഇതൊരു കൂട്ടം ധീരന്മാരുണ്ട് ഇതിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നാണ് വിചാരിക്കുന്നത്. ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ എല്ലാവരും അഭിപ്രായം പറയും എന്തായാലും.
എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ ആ ഒരു കോമ്പോ? എല്ലാരും പറയുന്നത് ഒരു റീയൂണിയന് വന്ന ഒരു ഫീലിംഗ് ആണ്.
ഓ അതെ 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 അതെ, അത് കണ്ടിട്ട് തന്നെ മനസ്സിലാക്കണം നിങ്ങളെല്ലാവരും. അത് കണ്ടു കഴിഞ്ഞാലേ കിട്ടുള്ളൂ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് എന്തായാലും.
ഈ സീനിയേഴ്സിന്റെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഓക്കെ. ഓ ഭയങ്കര കിടിലനാ. ഞാനത് ഇങ്ങനെ ഇന്റർവ്യൂസിലൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സീനിയേഴ്സ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നമ്മളെക്കാളും ചെറുപ്പമാണ് അവർ. അതിൻ്റെ അതെ, അങ്ങനെ അടിച്ചടിച്ച് നിൽക്കുന്നത് നമ്മളെ പോലെ.